ഇപ്പം Trivandrum Social Service Society കുറേയേറെ വർഷമായി പല പദ്ധതികളിലൂടെ സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നു എന്നത് നമുക്ക് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഇന്ന് രാജ്യാന്തര വനിതാ ദിനം ആഘോഷിക്കുകയാണ്. ഈ നല്ല ദിവസത്തിൻ്റെ എല്ലാ മംഗള ആശംസകളും എല്ലാ വനിതകൾക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാ പുരുഷന്മാർക്കും സന്തോഷപൂർവ്വം ഞാൻ നേരുകയാണ്. We can. അതെ, നമുക്ക് കഴിയും. വനിതാ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു പെൺകുട്ടികളോട്, സ്ത്രീകളോട് പറഞ്ഞ സന്ദേശത്തിൻ്റെ തലക്കെട്ടും അത് തന്നെയാണ്. Yes, we can. അതെ, നമുക്ക് കഴിയും. ഈ സമ്മേളനത്തിനായിട്ട് കടന്നു വന്നപ്പോൾ ആദ്യം അത് സ്ഥിരീകരിച്ചത് നമ്മുടെ SHG അംഗങ്ങളായ സഹോദരിമാരുടെ ശിങ്കാരി മേളമാണ്. Yes, we can.
അപ്പോൾ ഫസ്റ്റ് ടൈം ഞാൻ ഒരു കോച്ചിൻ്റെ അടുത്ത് പ്രാക്ടീസ് പോയപ്പോൾ കോച്ച് പറഞ്ഞ് ഇത് ടഫാണ്, ഷോർട്ട് പുട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കഷ്ടം, ഒരുപാട് വർക്കൗട്ട് ചെയ്യണം, അതൊക്കെ നിന്നെ കൊണ്ട് പറ്റൂലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല കോച്ച്, എന്നെ കൊണ്ട് പറ്റും, ഞാൻ ചെയ്തോളാം, എന്ത് പ്രാക്ടീസ് ചെന്നാലും ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, 6 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യും, നീ എങ്ങനെ വരും, നീ എങ്ങനെ പ്രാക്ടീസ് ചെയ്യും? എന്നെ കൊണ്ട് പറ്റും കോച്ച്, പറ്റും കോച്ച് എന്ന് പറഞ്ഞു. അപ്പോൾ ഫസ്റ്റ് കോമ്പറ്റീഷനിൽ എനിക്ക് മെഡൽ കിട്ടിയില്ല. പിന്നെ നെക്സ്റ്റ് ഇയർ ഒരു കോമ്പറ്റീഷനും ചെയ്തില്ല, നാഷണൽ മീറ്റ് മാത്രം തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് പോയപ്പോൾ ഫസ്റ്റ് ഞാൻ കുർമിത്തിനെ അടിച്ചിട്ട് എനിക്ക് ഫസ്റ്റ് കിട്ടി. ആ ഫസ്റ്റിന് 7 ഇയേഴ്സ് ഞാൻ ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. ആ കണ്ടിന്യൂസ് ആ ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്, എനിക്ക് ആ ഫസ്റ്റ് മാത്രം വേണം. പിന്നെ എവിടെയൊക്കെ ഇൻ്റർനാഷണൽ ഉണ്ടെങ്കിൽ എനിക്ക് അത് വേണം, ആ ഡ്രസ്സ് നാഷണൽ ഇന്ത്യ അങ്ങനെ ഇട്ടിട്ടുള്ളത് ആ ഡ്രസ്സ് വേണം. അതാണ് എൻ്റെ എയിമായിരുന്നു.
അപ്പം ട്രിവാൻഡ്രം സോഷ്യൽ സർവീസിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന അശ്വിൻ അച്ഛനും അദ്ദേഹത്തോടൊപ്പമുള്ള എല്ലാ പ്രവർത്തകർക്കും ഈ വനിതാ ദിനത്തിൽ അതിരൂപതയുടെ നാമത്തിൽ, നിങ്ങളുടെ നാമത്തിൽ എല്ലാ അഭിനന്ദനങ്ങളും ഞാൻ അർപ്പിക്കുകയാണ്.